KANNUR സർവകലാശാലയ്ക്ക് കീഴിലെ ഹിൽവുഡ് കോളേജിലെ പരീക്ഷാ പേപ്പർ ക്രമക്കേടിൽ നടപടി ആവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി.
ഇല്ല ഇല്ല മാപ്പില്ല. അധികാരികളെ, അന്ധന്മാരെ, ഇല്ല ഇല്ല മാപ്പില്ല. K S U K S U ചോദ്യ പേപ്പർ ചോർത്തി നൽകാൻ, ചോദ്യ പേപ്പർ ചോർത്തി നൽകാൻ, വോട്ട് നിൽക്കും മാർക്കറ്റ്, വോട്ട് നിൽക്കും മാർക്കറ്റ്. നിങ്ങൾക്കെതിരായി ഉയരുന്നു പ്രതിഷേധം. K S U K S U അധികാരായ കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, തീപ്പൊരി മാറി തീയായ K S U K S U K S U സിന്ദാബാദ്. അയ്യയ്യേ, ഇത് നാണക്കേട്.
ജില്ലാ president M C Athul March ഉദ്ഘാടനം ചെയ്തു. സജ്ജീകരണങ്ങൾ പൂർണ്ണമാകുന്നതുവരെ സർവകലാശാല ആസ്ഥാനത്തു നിന്നും ഇമെയിലിൽ ചോദ്യങ്ങൾ അയച്ചുകൊടുത്ത് കോളേജുകളിൽ ചോദ്യപേപ്പർ പ്രിന്റ് എടുക്കുന്ന സംവിധാനം നിർത്തിവെക്കണമെന്ന് എം സി അതുൽ ആവശ്യപ്പെട്ടു.
ആ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവിടുത്തെ പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ, മാനേജ്മെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ചോദ്യപേപ്പർ ചോർത്തുവാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് വാട്സപ്പ് വഴി ചോദ്യങ്ങൾ അയച്ചു കൊടുക്കുകയാണ്.
പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തൊട്ടു പിന്നാലെയാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. മാർച്ച് നാല് ആസ്ഥാനത്തേക്ക് കവാടത്തിൽ പോലീസ് തടഞ്ഞിരിക്കുകയാണ്.
ആ ചോദ്യങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ട് ഈ പരീക്ഷയുടെ സുതാര്യതയൊക്കെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ കാണുകയാണ്.
കാണാം. അതിർത്തിയിലാണ് കവാടത്തിൽ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ തന്നെ ആർ എസ് എസ് ബി സി പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് പാലക്കാട് ഗ്രീൻവുഡ് കോളേജിലാണ് ചോർന്നത്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വി സി ആയിരുന്ന ഗോപിനാഥ് ഉണ്ടായിരുന്ന സമയത്ത് ആരംഭിച്ച, നമുക്കറിയാം, ആ സമയത്ത് തന്നെ കെ എസ് യു അടക്കമുള്ള സംഘടനകൾ കൃത്യമായി പറഞ്ഞിരുന്നു, ഈ നിലയിൽ മെയിൽ അയച്ചുകൊണ്ട് ഇമെയിൽ അയച്ചുകൊണ്ട് ചോദ്യപേപ്പർ കോളേജിൽ നിന്നും ഫോട്ടോസ്റ്റാറ്റ് പ്രിന്റ് എടുക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ചോദ്യപേപ്പർ ചോരുന്ന സാഹചര്യം ഉണ്ടാകും, അതിന്റെ സുതാര്യത നഷ്ടപ്പെടും എന്നുള്ളത് അന്ന് മുതലേ കെ എസ് യു അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ പങ്കുവെച്ച ആശങ്കകളായിരുന്നു.
സർവകലാശാല കാര്യങ്ങളാണ് പോലീസിന് പരാതി നൽകുന്നത് പോലീസ് സർവകലാശാല അന്വേഷണം നടക്കുന്നത്. അതായത് സർവകലാശാല അയച്ചു നൽകുന്നത് പരീക്ഷയുടെ രണ്ട് മണിക്കൂർ ആണ് ചോദ്യപേപ്പർ
പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള യൂണിവേഴ്സിറ്റി നടപടിയുടെ ഭാഗമാണ്, അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗ്രീൻവുഡ് കോളേജിനകത്തുള്ള സംഗതി നമ്മളിവിടെ പുറത്തറിഞ്ഞതുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, പുറത്തറിയാത്ത പല സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും പല ക്യാമ്പസിനകത്തും ഇത്തരം നിലയിലുള്ള ചോദ്യപേപ്പർ ചോർത്തുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് കൃത്യമാണ്.
ഓൺലൈൻ സംവിധാനമാണ്. നിലവിൽ കോളേജിലേക്ക് അയച്ചു
പല എസ് എഫ് ഐയുടെ ഏകാധിപത്യ കോട്ടകളായിട്ടുള്ള പല ക്യാമ്പസുകളിലും അവരുടെ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഇത്തരം രീതിയിൽ അവിടുത്തെ ഇടതുപക്ഷ അനുകൂല സംഘടനയിൽപ്പെട്ട അധ്യാപകരടക്കം ഈ ചോദ്യപേപ്പർ ചോർത്തുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് ഞങ്ങൾ മുന്നേ പറയുന്ന കാര്യമാണ്.
അതായത് ഏപ്രിൽ പ്രിൻസിപ്പളിന്റെ ഇമെയിൽ I ഡിയിലേക്കാണ്. ആ ഇമെയിൽ I ഡിയിലാണ് ഇമെയിൽ I ഡിയിലേക്ക് ഈ ചോദ്യപേപ്പർ നൽകുന്ന സംവിധാനത്തിൽ വലിയ അന്വേഷണത്തിന് തന്നെ
ആ സംശയത്തിന് ആക്കം കൂട്ടുന്ന നിലയിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച. ഇത്രയും ലാഘവത്തോടുകൂടി, ഇത്രയും നിസാരമായി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ചോദ്യപേപ്പർ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ യൂണിവേഴ്സിറ്റി നടപടിയെ ഞങ്ങളാകെ ചോദ്യം ചെയ്യുവാൻ വേണ്ടിയിട്ട്, അതിനെ അതിശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുനിയുകയാണ് പ്രിയപ്പെട്ടവരെ. ഇത് കോളേജ് ക്യാമ്പസിനകത്ത് കൃത്യമായി ഹൈ സ്പീഡ്, നമുക്കറിയാം ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ എത്ര സമയം വേണമെന്ന്. ഒരു പരീക്ഷ തുടങ്ങുന്നതിനും രണ്ട് മണിക്കൂർ മുന്നേ ഈ ചോദ്യങ്ങൾ അയച്ചു കൊടുത്ത് അതിനുശേഷം ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ഫോട്ടോസ്റ്റാറ്റ് മെഷീനിലിട്ട് പ്രിന്റ് എടുക്കുന്ന സമയത്ത് എത്ര സമയമെടുക്കുന്നു ആ ചോദ്യങ്ങൾ പ്രിന്റ് എടുക്കുവാൻ വേണ്ടിയിട്ട്. ചില ക്യാമ്പസിലൊന്നും ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഇല്ലാത്ത ക്യാമ്പസുകളുണ്ട്. ആ ക്യാമ്പസിലുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? പുറത്തെ കടയിൽ പോയിട്ട് ചോദ്യങ്ങൾ പ്രിന്റ് എടുക്കുന്ന സാഹചര്യങ്ങൾ പോലുണ്ട്. അത്തരം രീതിയിൽ ലാഘവത്തോടു കൂടിയാണ് ഇത് കാണുന്നത്. നമുക്കറിയാം, ആ ക്യാമ്പസിനകത്തു നിന്നും ചോദ്യ പേപ്പർ പൊട്ടിക്കുമ്പോ അത് നിരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആ മുറിക്കകത്തൊരു സി സി ടി വി പോലും ഇല്ലാത്ത ക്യാമ്പസുകളുണ്ട്. ഇങ്ങനെ അപര്യാപ്തമായ വിദ്യാർത്ഥികളുടെ ഭാവി അത് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരാളുടെ ഈ ബിരുദത്തിന്റെ ആ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ നഷ്ടപ്പെടുന്ന നിലയിലാണ് ഇവിടുത്തെ അധികാരികളുടെ ഇടപെടലുകൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാൻ.
ചോദ്യ പേപ്പർ ചോർത്തി നൽകൂ. ചോദ്യ പേപ്പർ ചോർത്തി നൽകൂ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.